ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പയർ മെഴുക്കുപെരട്ടി കണ്ടാലോ? അതിനായിട്ട് ഞാൻ ഇവിടെ നീളത്തിൽ പയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ഒരു സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളെ കടുകൊക്കെ ദാണ്ടെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. പയറിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി നമുക്ക് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിൽ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവി തന്നെ ഇരുന്ന് വേവട്ടെ. നമ്മളെ പയറ് താണ്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, അതായത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തിരുകി വെച്ചിരിക്കുന്ന തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തിരുകി വെച്ച തേങ്ങയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇളക്കിയതിന് ശേഷം അത് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മളെ പയറ് മെഴുക്കുപെരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.